നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി തന്നെ സ്വർണ്ണവിലയിൽ ചെറിയ നേരിയ കുറവുണ്ടായിരുന്നു. എന്നാൽ ആ കുറവിപ്പോൾ മാറുകയാണ് എന്നും കൂടി പറയുന്നുണ്ട്. ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും പവന് നൂറ്റി അറുപത് രൂപയും കൂടി എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് വില. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞത്. സ്വർണ്ണവില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിലേക്ക് എത്തി. ശനി ഞായർ ദിവസങ്ങളിൽ ഈ വില തന്നെയായിരുന്നു. ഇതാണ് ഇന്ന് തിരിച്ചു കയറിയത്. വ്യാഴാഴ്ച വില കുത്തനെ ഇടിഞ്ഞിരുന്നു. ഒരു പവന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണെന്നുണ്ടായത്. തുടർന്ന് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് സ്വർണ്ണവില കുറഞ്ഞത്. ആഗോള വിപണിയിലെ ഈ ചലനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രോയ് ഔൺസിന്റെ വില കുറഞ്ഞിട്ടും അതുപോലെ തന്നെ കേരളത്തിലെ നിരക്കിൽ മാറ്റമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ അക്ഷയ തൃതീയ കഴിഞ്ഞതിന് പിന്നാലെ രണ്ടാഴ്ചക്കിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് സ്വർണ്ണവില എത്തുകയായിരുന്നു. സ്വർണ്ണവില പവന് എഴുപത്തി അയ്യായിരത്തിനടുത്ത് എത്തിയതിനു ശേഷമാണ് കുറഞ്ഞത് എന്നും പറയുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് സ്വർണ്ണവില പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതായത്. അതിനുശേഷം ഇടിവ് തുടരുന്നു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായി ഒരു പവന് സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാമിന് ഇപ്പോൾ സ്വർണത്തിന്റെ വില. ഈ മാസം പന്ത്രണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം കടന്നത്. പത്തു ദിവസത്തിനിടെ നാലായിരത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. കൂടിയ നാലായിരം രൂപ അതുപോലെ തന്നെ തിരിച്ചിറങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് ഇപ്പോൾ ഉയർന്ന നിലവാരത്തിൽ നിൽക്കാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനത്തിന്റേത് ആറ് പോയിന്റ് നാല് ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിൽ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്തെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കുതിപ്പിന് മേൽ കുതിപ്പായിരുന്നു ഈ വർഷ തുടക്കം മുതൽ തന്നെ സ്വർണം. ഇങ്ങനെ പോയാൽ പവന്റെ വില താമസിയാതെ ലക്ഷം കടക്കുമോ എന്ന ചോദ്യം ഉപഭോക്താക്കളും സംശയിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നേരിയ ഇടിവ് കാണിച്ചെങ്കിലും കൊക്കിലൊതുങ്ങുന്ന തരത്തിൽ തന്നെയാണ് വില ഇപ്പോഴും സ്വർണത്തിൽ നിൽക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ വിവാഹ സീസൺ ആണെന്നതും കൂടിയാണ് വിലക്കയറ്റം സാധാരണക്കാർക്ക് വയറ്റുത്തടിയാകുന്നത്. സ്വർണത്തിന്റെ വില തന്നെ കയ്യിൽ ഒതുങ്ങാത്തതാണ്. അത് ആഭരണമായി വാങ്ങുമ്പോഴോ പിടുത്തം വീടും തീർച്ചയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ ഒരു പവന്റെ ആഭരണം വാങ്ങാൻ തന്നെ നൽകണം ഒരു ലക്ഷത്തിനടുത്ത്. വിവാഹത്തിന് ആഭരണങ്ങളായിട്ടാണ് സ്വർണമാണ് വാങ്ങുന്നത്.